പ്ലാസ്റ്റിക്കിൽ വെടിക്കെട്ടൊക്കെ ഉണ്ടാക്കി നമ്മളെ ഇങ്ങനെ ഞെട്ടിച്ചതിന് ശേഷം നമ്മുടെ ദേ Jineesh Chandrodayam വേറെ എന്തോ ഒരു നിങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയേക്കാം കേട്ടോ. എന്താ സംഭവം?
സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫിഗർ ഷോ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, അത് ആ ഫിഗർ ഷോയിൽ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരണം എന്നുള്ളൊരു ഐഡിയ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അതെ, ആ ആ ആ അതാണ് സംഭവം.
അപ്പോൾ അതുകൊണ്ട് നിഴൽ വെച്ചിട്ട് ഷാഡോ വെച്ചിട്ടൊരു ഫിഗർ ഷോ, അതാണ് സംഭവം.
ഏത് നേരം ഇത് ഞാൻ ചിന്തിച്ച് നടക്കാന്ന് തോന്നണല്ലേ, എന്ത് വെറൈറ്റി ചെയ്യാ എന്ത് വെറൈറ്റി ചെയ്യാന്ന് വിചാരിച്ചിട്ട്.
അതെ അതെ, ഇത് ചെയ്യാ പിടിച്ചിരിക്കണമല്ലോ. ഇപ്പൊ ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ വ്യത്യസ്തമായിട്ടെല്ലാം കണ്ടുപിടിച്ചാൽ മാത്രം നമുക്കിവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ പറ്റുള്ളൂ.
പിന്നെ പറ്റുള്ളൂ. ആ ആ കാര്യത്തിൽ നല്ല വിജയിച്ചിട്ടുണ്ട്.
ആ ആ നോക്കാം എവിടെ എത്രത്തോളം ആവുന്നത്.
അല്ല നമുക്ക് നോക്കാം അല്ലേ? ഫസ്റ്റ് നമ്മളതാ കാണിക്കാൻ പോണേ.
നമുക്ക് തിലകൻ നോക്കാം ഫസ്റ്റ്.
ശരി ശരി ശരി, ആ ശരി നോക്കട്ടെ.
ആ നോക്കാം.
ചില വിഡ്ഢികൾ. സാക്ഷാൽ പെരുന്തച്ചൻ ദാ അവിടെയാണ് ബ്രഹ്മാവ്.
എന്താ എന്താ മാനയുടെ സംശയം? ഒന്നുമില്ല, ബിംബം കൊത്തണ്ട നേരത്ത് ഇയാള് കല്ലില് സപ്തസ്വരം വായിക്കാൻ നോക്കുക, അത്രേ ഉള്ളൂ.
എമ്പ്രാശൻ അതും സംശയം.
ഉം.
അപ്പൊ തിലകൻ ചേട്ടൻ സൂപ്പർ ആയിരുന്നു കേട്ടാ.
Thank you.
ഓ തിലകൻ ചേട്ടൻ ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ, അടിപൊളി. ആദ്യമായിട്ടാണ് ഇങ്ങനെ നിഴലിൽ തിലകൻ ചേട്ടനെ കാണണേ.
Okay, thank you.
കിടുക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇറങ്ങിണ്ട്.
ഇനി നമുക്ക് ഇനി അംബേദ്കർ ഉണ്ട്, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ട്, നമ്മുടെ മണികണ്ഠൻ ഉണ്ട്, അങ്ങനെ കുറച്ച് പേരുണ്ട്.
ആ ആ ആ ആ അപ്പൊ മതി, എണ്ണണ്ട എണ്ണണ്ട ചേട്ടൻ.
ആ
എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം.
കാണാം.
ഏ നമുക്ക് കാണാം. റെഡിയല്ലേ?
బడుగులకు ప్రాణం అంబేద్కర్, భారత్కు మార్క్స్ అంబేద్కర్. జాగో రే జాగో అంబేద్కర్, జగజ్జననేత అంబేద్కర్, బడుగులకు ప్రాణం అంబేద్కర్, భారత్కు మార్క్స్ అంబేద్కర్.
എടുത്താനായിട്ട്
അവൻ കരാട്ടക്കാരനാണ് ബാലൻ ചേട്ടാ.
കാരാട്ട കോപ്പ് ആരണ്ടവൻ? നിനക്കിടിക്കണ നിനക്കിടിക്കണ നിനക്കിടിക്കണാന്ന് ഇടിച്ചു പൊളിക്കടാ പന്നീനെ.
മന്ദസമീരനിൽ ഒഴുകിയൊഴുകിയെത്തും ഇന്ദ്രചാപം നീ.
कि हम एकजुट होकर, एकमत होकर, एक हिमालय की तरह दुश्मन के सामने खड़े होंगे।
Only when the blood of freedom-loving Indians begins to flow will India attain her freedom. In
ഓ എൻ്റെ ചന്ദ്രോദയമേ, ഞാൻ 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 ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. അടിപൊളിയാണ് കൈകൊണ്ടാ അടിപൊളിയായിട്ടുണ്ട്.
Thank you.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ചാനലല്ലേ കാണിക്കണേ, നമ്മൾ ഫ്ലോറിൽ പോയി ചെയ്തിട്ടില്ലല്ലോ.
അതെ സത്യം. ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റാണ് ഫസ്റ്റാണ്.
ആ അടിപൊളി, thank you. പിന്നെ ഇത് ഒരുപാട് സ്റ്റേജുകളിൽ എല്ലാവർക്കും ഇങ്ങനെ നേരിട്ട് കൂടെ കാണാനുള്ളൊരു അവസരം ഉണ്ടാവട്ടെ. All the best.
Thank you.